ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വ്യാപനവും തടയാൻ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചതോടെ ലഹരിയിൽ നിന്നും മോചനം തേടിയെത്തുന്നവരുടെ എണ്ണം ഏറുന്നു. ജില്ലയിൽ എക്സൈസിന്റെ കീഴിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലുള്ള ഏക വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിന്റെ പ്രവർത്തനം സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമാകുന്നു.
രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് ചാലക്കുടി താലൂക്ക് ആശുപത്രിയുടെ ഭാഗമായി എക്സൈസ്, ആരോഗ്യ വകുപ്പുകൾ സംയുക്തമായി ഡി അഡിക്ഷൻ സെന്റർ അഥവാ ലഹരി മോചന ചികിത്സാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. പതിനയ്യായിരത്തോളം പേരാണ് നാളിതുവരെ ഈ സ്ഥാപനത്തിന്റെ സേവനം തേടി എത്തിയവർ. ആയിരത്തോളം പേർ പൂർണ്ണമായും ലഹരിയിൽ നിന്ന് മോചനം നേടി. സമൂഹത്തിൽ രാസലഹരി വേരുറപ്പിക്കുമ്പോൾ ലഹരിയിൽ നിന്ന് മോചനം തേടുന്നവരുടെ എണ്ണമേറുന്നത് ചാലക്കുടി ഡി അഡിക്ഷൻ സെന്ററിന് വെല്ലുവിളിയായിരുന്നു. കിടത്തി ചികിത്സയുടെ അപര്യാപ്തതയാണ് കൂടുതൽ പ്രതിസന്ധിയായത്. ആസക്തിയുള്ള എട്ട് പേർക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും താമസിക്കാനുള്ള സൗകര്യമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. രോഗികളെ പരിശോധിക്കുന്നതിനുള്ള സൗകര്യവും കുറവായിരുന്നു. സ്ത്രീകളും കുട്ടികളും എത്തുമ്പോൾ അവരെ ഒ പിയിൽ ചികിത്സ നൽകി നിരീക്ഷിക്കുകയാണ് പതിവ്. രോഗികളുടെ എണ്ണം വർദ്ധിച്ചതോടെയാണ് Chalakudy excise assistant inspector K K രാജുവിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പുമായി ചർച്ച ചെയ്ത് ആശുപത്രിയിലെ ഒരു വാർഡ് കിടത്തി ചികിത്സയ്ക്ക് അനുയോജ്യമായ രീതിയിൽ നവീകരിച്ചത്.
ഇവിടെ വരുന്ന മുഴുവൻ ചികിത്സയ്ക്ക് നേടി വരുന്ന മുഴുവൻ ആൾക്കാർക്കും സൗജന്യമായിട്ട് സർക്കാർ സംവിധാനം ഇവിടെ നൽകി വരുന്നത്. അവർക്ക് ആവശ്യമായ മരുന്നുകളും ആവശ്യമായ ചികിത്സാ സംവിധാനങ്ങളും സൗ ഫ്രീയാണ്. ഇതുകൂടാതെ ആദ്യ ഉപയോഗത്തിൽ തന്നെ ആവർത്തനത്തിലേക്കും ആവർത്തനം അടിമത്തത്തിലേക്കും അടിമത്തത്തിൽ നിന്ന് അന്ത്യത്തിലേക്കും പോകുന്ന മാരകമായ ലഹരി വിമുക്ത സമൂഹത്തിനായി നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് പരിശ്രമിച്ച് മുന്നേറാൻ വേണ്ടി നമ്മൾ സാധിക്കണം.
ചാലക്കുടി ലയൺസ് ക്ലബിന്റെ സഹായത്തോടെ നവീകരണം പൂർത്തിയാക്കിയ വാർഡിൽ പതിനാറ് പേർക്ക് കിടത്തി ചികിത്സയ്ക്കുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക വാർഡുകൾ ക്രമീകരിക്കാനായതും നേട്ടമായി. സാധാരണക്കാരായ ഒട്ടേറെ പേരാണ് ചികിത്സ തേടി ഇവിടെ എത്തുന്നത്. രാസലഹരിക്ക് അടിമപ്പെട്ട് പഠന സ്വഭാവ വൈകല്യങ്ങളോടെ പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള കൗമാരക്കാരും യുവാക്കളും മദ്യാസക്തിയിൽ നിന്ന് മോചനം തേടി വിവിധ പ്രായത്തിലുള്ളവരും ഇവിടെ എത്തുന്നുണ്ടെന്ന് clinical psychiatrist doctor sister Beena പറഞ്ഞു.
ഇവിടെ കൂടുതലായിട്ടും വരുന്നത് പതിനഞ്ച് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികൾ കൂടുതലും ലഹരി ഉപയോഗിക്കുന്നവരായിട്ട് ഉള്ള പേഷ്യൻ്റാണ് വരാറുള്ളത്. പിന്നെ അതിന് മുകളിൽ ഇരുപത്തഞ്ചിനും ഒരു അറുപത് എഴുപത് വയസ്സ് വരെയുള്ളതിൻ്റെ ഇടയിൽ വരുന്നത് കൂടുതലും ആൽക്കഹോളിക്കായിട്ടുള്ള പേഷ്യൻസാണ്.
ചികിത്സയും മരുന്നും ഭക്ഷണവും ഉൾപ്പെടെ പൂർണ്ണമായും സൗജന്യമാണ്. ചികിത്സയ്ക്ക് പുറമെ വ്യക്തിഗത counselling, group therapy, family therapy തുടങ്ങിയ സംവിധാനങ്ങളോടെയാണ് ലഹരിയിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർക്ക് ഇവർ ആശ്വാസമേകുന്നത്. ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കുകയും നൈമിഷികമായ ലഹരിയല്ല, ജീവിതമാണ് ലഹരിയെന്ന് കൂട്ടായ പരിശ്രമത്തിലൂടെ സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയുമാണ് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെ ഡി അഡിക്ഷൻ സെന്ററിലൂടെ എക്സൈസ് വകുപ്പും ആരോഗ്യ വകുപ്പും. ലഹരിയിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് നാല് നാല് ആറ് രണ്ട് ഏഴ് ഏഴ് രണ്ട് ഏഴ് ഒൻപത് അല്ലെങ്കിൽ ആറ് രണ്ട് മൂന്ന് എട്ട് ആറ് പൂജ്യം പൂജ്യം രണ്ട് അഞ്ച് നാല് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ നാടിനെ, പുതുതലമുറയെ ലഹരിയുടെ ഇരുണ്ട ലോകത്തു നിന്നും കൈപ്പിടിച്ചുയർത്തുന്ന വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിന്റെ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായി മാറുകയാണ്. ചാലക്കുടിയിലെ എക്സൈസ് വകുപ്പും ആരോഗ്യവകുപ്പും സാമൂഹിക പ്രതിബദ്ധതയോടെ കൈകോർത്ത് മുന്നേറുമ്പോൾ ചാലക്കുടിയിലെ ഡി അഡിക്ഷൻ സെന്ററിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലമാവുകയാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, N C T V news, Puthukkad.